Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
പുസ്തകങ്ങൾ പറയുന്നത് കുറ്റിച്ചിറ ഭാഗത്ത് പോർളാതിരിമാർ ഭരിച്ചിരുന്ന കാലത്താണ് ഒരു കനാൽ ഉണ്ടാക്കിയതെന്നുള്ളതാണ്. 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണെന്നാണ് പറയുന്നത്.
ഒരു ദേശത്തിന്റെ കഥ.
ദേശചരിത്രവും ജലപാതകളും. കേരളത്തിലെ ജലപാതകളുടെ വികാസ പരിണാമങ്ങളെ ഗവേഷണാത്മകമായി അടയാളപ്പെടുത്തിയ ജലമുദ്ര എന്ന ഡോക്യുമെന്ററി സിനിമയുടെ സംവിധായകൻ പി. അജിത് കുമാർ തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു.
കുറ്റിച്ചിറ ഭാഗത്തൊരു കൊട്ടാരം ഉണ്ടാക്കി, അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മരക്കുറ്റി നാട്ടി പാതാർ പണിയിച്ചു എന്നാണ് പറയുന്നത്. കടൽ ഭിത്തി തന്നെയാണ് ഉണ്ടാക്കി. ഇപ്പുറത്തൊരു എംബാങ്ക്മെൻറ്റ് കെട്ടി, അതിൻ്റെ സൈഡിൽ ഒരു തോടും വെട്ടി. ആ തോട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ സൗത്തുള്ള ഗേറ്റ് മുതൽ വെള്ളയിൽ ഭാഗത്തൂടെ ഗുജറാത്തി തെരുവിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൂടെ പോയിട്ട് വെള്ളയിലെത്തുന്ന രീതിയിലുള്ള ഒരു തോടായിരുന്നു. ആ ഭാഗത്തുള്ള സ്ഥലങ്ങളുടെ പേര് തന്നെ പണ്ടാരക്കടവ്, ചൈന ബസാർ, പട്ടുതെരുവ്, ഇങ്ങനെയൊക്കെയുള്ള മരക്കാർ കടവ്, ഇങ്ങനെയൊക്കെയുള്ള പേരുകളുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ കടവൊന്നുമില്ല. റോബിൻസൺ കനാൽ എന്നാണ് പിന്നീട് അത് അറിയപ്പെട്ടത്. കനാലിക്ക് ശേഷം വന്ന കലക്ടറാണ് റോബിൻസൺ. വില്യം ലോഗനാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലം നിർണ്ണയിക്കുന്നത്. 1861 വരെ ചാലിയത്താണ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. പിന്നെ കോഴിക്കോട് ഒരു മുനിസിപ്പാലിറ്റിയൊക്കെ ആയതിൻ്റെ ശേഷമാണ് ഇവിടത്തേക്ക് കനാൽ നീട്ടുന്നത്, ബ്രിഡ്ജ് വരുന്നത്, ഫറോക്ക് കല്ലായി ബ്രിഡ്ജൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് വരുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ സ്ഥലം നിർണ്ണയിച്ചത് കല്ലായി പുഴയിലേക്കുള്ള ഒരു തോടിൻ്റെ വക്കിലായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് അന്ന് അദ്ദേഹം നോട്ട് ചെയ്തത്. ഒന്ന്, കല്ലായി പുഴ വരെ എത്തുന്ന സാധനങ്ങൾ, ഈ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് കൊണ്ടുവരാൻ പറ്റും. രണ്ടാമത്, ഇവിടെ ഉണ്ടാവുന്ന വെള്ളത്തിൻ്റെ, ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ് വർക്ക് വരുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ഒഴുക്കിന് വ്യത്യാസം ഉണ്ടാവില്ല. ആ ഒഴുക്കിന് നേരെ ഒഴുകിപ്പോകാനുള്ള, പുഴയിലേക്ക് ഒഴുകിപ്പോകാനുള്ള ഈ രണ്ട് സാധ്യതകളാണ് വില്യം ലോഗൻ അന്ന് ഈ ലൊക്കേഷൻ സെലക്ട് ചെയ്തപ്പം കണക്കാക്കിയെന്നാണ് കാണുന്നത് രേഖകളിൽ. പിന്നെ കല്ലായി പുഴ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധ്യതയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. ശരിക്കും കല്ലായി പുഴ വളരെ ചെറിയൊരു പുഴയാണ്, 23 കിലോമീറ്റർ നീളമുള്ളൂ, വളരെ ചെറിയ പുഴയാണ്. കുന്നത്തുപാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വേനലാകുമ്പോൾ ഒരു ഷട്ടർ ഇടും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പുവെള്ളം കയറി ഇറങ്ങുന്ന ഒരു പുഴയാണിത്, കല്ലായി പുഴ. പക്ഷേ അത് പ്രസക്തമാകുന്നത് ഇദ്ദേഹം 9.3 കിലോമീറ്റർ നീളമുള്ള ഒരു കനാല് ചാലിയാറിനെ കാലായിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വെട്ടുകയാണ്, ഒളവണ്ണ മുതൽ മാങ്കാവിലേക്ക്.
അവിടെയാണ് ഈ കല്ലായി എന്നുള്ള പുഴയുടെ ഭാവി മാറുന്നത്. കോഴിക്കോട് നഗരത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് അവിടെ നിന്ന് കൊണ്ടുവരികയാണ്. നിലമ്പൂരിൽ നിന്നുള്ള തേക്ക് മരത്തടികളൊക്കെ ബേപ്പൂർ കല്ലായി കനാൽ അല്ലെങ്കിൽ BK canal എന്നാണ് അത് അറിയപ്പെടുക. ആ കനാലിൽ കൂടെ ഒഴുക്കി കൊണ്ടുവന്നിട്ട് കല്ലായിൽ ഒരു വലിയൊരു മര വ്യവസായത്തിൻ്റെ സാധ്യത ഉണ്ടാക്കാൻ കാരണം ആ കനാലാണ്. ഇത് രണ്ടും ഉണ്ടാക്കിയത് ഈ കൊനോലിയാണ്, ബേപ്പൂർ കല്ലായി കനാലും എലത്തൂർ കല്ലായി കനാലും. പിന്നെ നേരത്തെ പറഞ്ഞ 1.2 കിലോമീറ്ററുള്ള പയ്യോളി കനാലും. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ മരണശേഷവും ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ കനാലുകൾ ബ്രിട്ടീഷ് മലബാറിൽ ഉണ്ടായി എന്നുള്ളത്. 1870-കളിൽ വെട്ടിയ താനൂർ കൂട്ടായി കനാലൊക്കെ കനാലി കനാൽ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. പക്ഷേ അത് 1870-കളിലാണ് ഉണ്ടാക്കിയത്. 1855 കനോലി കൊല്ലപ്പെടുന്നുണ്ട്. അതിന് ശേഷം കനാൽ വെട്ടുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. ചേറ്റുവ പൊന്നാനി കനാൽ വെട്ടുന്നത് 1857-ലാണ്. കനോലി കനാലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ കാക്കത്തുരുത്തി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് മലബാർ തുടങ്ങുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. അവിടെ മതിലകം ഭാഗത്ത്. അവിടെ നിന്ന് പയ്യോളി ലോക്ക് വരെയാണ് ഈ കനാൽ. ഈ കനാൽ എന്ന് പറഞ്ഞാൽ നദികളും ജലാശയങ്ങളും അവയെ ചേർത്ത് നിൽക്കുന്ന ആർട്ടിഫിഷ്യൽ കനാലും ചേർന്നിട്ടുള്ള 196 കിലോമീറ്ററാണ്. അതിൽ 82 കിലോമീറ്ററും വെട്ടിയുണ്ടാക്കിയ കനാലാണ്. അതായത് കാക്കത്തുരുത്തിയിൽ നിന്ന് എടത്തുരുത്തി വരെ. എടത്തുരുത്തിയിൽ കരുവന്നൂർ പുഴയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചേറ്റുവ കായലിലെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരുമനയൂർ മുതൽ വെളിയങ്കോട് വരെ ഒരു കനാലാണ്. അത് കഴിഞ്ഞാൽ പൊന്നാനി നഗരത്തിലൂടെ ഒരു ചെറിയ ഒരു കനാല്. അത് കഴിഞ്ഞാൽ താനൂരിൽ നിന്ന് കൂട്ടായിലേക്ക് വേറൊരു കനാല്. അവിടെ പൂരപ്പുഴ എത്തി. പൂരപ്പുഴ എത്തിക്കഴിഞ്ഞാൽ കടലുണ്ടി പുഴയിലേക്ക് ഒരു 600 മീറ്റർ ഒരു ഓൾഡ് കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കട്ട്. ചേലേമ്പ്ര ഭാഗത്ത് ഒരു 2.5 കിലോമീറ്റർ ഒരു കനാൽ. അത് കഴിഞ്ഞാൽ വടക്കുംപാട് പുഴയെത്തി. അതോടുകൂടി കോഴിക്കോട് ജില്ലയായി. വടക്കുംപാട് പുഴയിലെത്തി ചാലിയാർ പുഴയിൽ കൂടെ എത്തിയാൽ ഒളവണ്ണെത്തി. ഒളവണ്ണയിൽ നിന്നൊരു 9.3 കിലോമീറ്റർ എടുത്തു കഴിഞ്ഞാൽ മാങ്കാവിലെത്തി. മാങ്കാവിൽ നിന്ന് കല്ലായി കൂടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ 11.2 കിലോമീറ്റേഴ്സ് എത്തി കഴിഞ്ഞാൽ നമ്മൾ എരഞ്ഞിക്കലെത്തി. പിന്നെ 1.2 കിലോമീറ്റേഴ്സ് എത്തിയാൽ നമ്മൾ കുറ്റ്യാടി എത്തി. പ്രസന്റ്ലി നമ്മൾ നടക്കുന്നത് വെച്ചാൽ കുറ്റ്യാടീനെ മാഹിപ്പുഴയായിട്ട്, കുറ്റ്യാടി പുഴയെ മാഹിപ്പുഴയായിട്ട് ഘടിപ്പിക്കുന്ന ഒരു കനാലാണ്. അത് ഓൾമോസ്റ്റ് വെട്ടിക്കഴിഞ്ഞു. 18 കിലോമീറ്റർ നീളത്തിൽ. മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കുറ്റ്യാടി പുഴയുടെ വലത് ഭാഗത്ത് മണിയൂർ പഞ്ചായത്തിൽ. തുരുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമുണ്ട് മാഹിപ്പുഴയുടെ ഇടത് കരയിൽ. ഇത് ഓൾമോസ്റ്റ് വെട്ടിക്കഴിഞ്ഞു. അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് ലോക്കുകളുടെ പണി പൂർത്തിയായി. വടകര മാഹി കനാൽ എന്നാണ് ഇത് അറിയപ്പെടുക. 10 വർഷമായിട്ട് നടന്നു വരുന്ന പണിയാണ്, ഏകദേശം തീരാറായി. ഈ മലബാർ ഭാഗത്ത് നീളത്തിലുള്ള കനാലുകൾ കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോയിരുന്നു. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു കനാൽ പോകുന്നുണ്ട്. നെടുനീളൻ കനാലാണ്. തൃശ്ശൂർ കുറച്ച് കിഴക്കോട്ടാണല്ലോ കിടക്കുന്നത്, സമുദ്രത്തിൻ്റെ തീരത്ത് നിന്ന്. ഏനാമാവ് എടത്തുരുത്തി ഭാഗത്ത് കരാഞ്ചിറ എന്ന സ്ഥലത്തുണ്ട്. അവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു കനാലാണ്. ഈ കനാൽ പോയി നിൽക്കുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്താണ്. ഒരു വഞ്ചിക്കുളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെർമിനസ് പോലെയുണ്ട്. അവിടെ ഒരുപാട് അങ്ങോട്ടും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി അയച്ചിരുന്നൊരു കനാലാണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നുള്ളത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ തിരശ്ചീനമായിട്ട് ഇത് കണക്ട് ചെയ്ത് പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനെക്കാട്ടും കൂടുതലായിട്ട് ട്രാൻസ്പോർട്ടേഷൻ്റെ സാധ്യതകൾ കൂടുതൽ ഉപയോഗപ്പെടുത്തിയത് ആലപ്പുഴ ഭാഗത്താണ്. ആലപ്പുഴയിലേക്ക് രണ്ട് കനാലുകൾ വരുന്നുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്നും കോട്ടയത്തു നിന്നും. മലഞ്ചരക്കുകളൊക്കെ ആയിട്ടുള്ള സമ്പന്നമായിട്ടുള്ള ഒരു ചരിത്രമുള്ള ഒരു കനാൽ വ്യവസ്ഥ അത് നദികളിൽ കൂടിയാണ് ഉണ്ടായത്. കൊടൂരാറ് വഴിയാണ് കോട്ടയത്ത് നിന്ന് വന്നുകൊണ്ടിരുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 1860കളിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു കനാൽ വെട്ടിയിട്ടുണ്ട്, പുത്തൻ തോട് എന്ന് പറഞ്ഞിട്ട്. ഗൂഗിൾ മാപ്പിൽ എടുത്ത് നോക്കിയാൽ തന്നെ സ്ട്രെയിറ്റ് ലൈനിലൊരു കനാൽ വെട്ടിയിട്ടുണ്ട്. മാത്രമല്ല ഈ രാപ്പകൽ നടന്നിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ലൈറ്റ് ഹൗസുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കടപ്പുറത്ത് കാണുന്ന മാതിരിയല്ല, നദിക്കരയിൽ തന്നെ മൺറോ ലൈറ്റ് ഹൗസ് എന്നാണ് അറിയപ്പെടുക. കേണൽ മൺറോൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് അതിന് അങ്ങനെ പേരിട്ടത്. കോട്ടയത്ത് പള്ളത്ത് ഇപ്പോഴും ഒരു തുരുമ്പിച്ച ഒരു ലൈറ്റ് ഹൗസ് നിൽക്കുന്നുണ്ട്. വിളക്കില്ല എന്നുള്ളൂ, മാടം ഇപ്പോഴും ഉണ്ട്. ആഭ്യന്തരങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. അവിടെ കായലുകളുള്ള സ്ഥലത്താണ് ഇത് കൂടുതലായിട്ട്. വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ, ഈ ഭാഗങ്ങളിലാണ് സ്റ്റീം ബോട്ടുകളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിച്ചത്. ഈ ഭാഗത്ത് അത് ഉണ്ടായിരുന്നെങ്കിലും കുറവാണ്. അതിൻ്റെ കുറേ കണക്കുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈ കനാലുകളുടെ വീതിയൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത്ര വിപുലമായിട്ടുള്ള രീതിയിലുള്ള സ്റ്റീം ബോട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എണ്ണം കുറവായിരുന്നു എന്ന് പറയാം. വടകര ഒരു വടക്കേ അതിര് തന്നെയായിരുന്നു ഈ ട്രാൻസ്പോർട്ടേഷനെ സംബന്ധിച്ചിടത്തോളം. അതിനുശേഷം അങ്ങോട്ടുള്ളതിൽ നമുക്ക് വളപട്ടണം മുതൽ നീലേശ്വരം വരെ ജലമാർഗം ഉണ്ടായിരുന്നു, പണ്ടേ ഉണ്ടായിരുന്നു. അതിലാകെ വരുന്ന കനാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സുൽത്താൻ കനാലാണ്. മറ്റേതൊക്കെ പുഴകളും കവ്വായി കായലുമാണ്. നീലേശ്വരം വരെ എത്തുകയാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ വടകര മുതൽ വളപട്ടണം വരെ നമുക്ക് കനാലില്ലായിരുന്നു. ഇപ്പം നമ്മൾ മാഹി വരെ എത്തിച്ചു. ഇനി മാഹി മുതൽ വളപട്ടണം വരെ നമുക്ക് കനാലുകൾ വേണമെങ്കിൽ അതിൻ്റെ ഇടയിൽ നദികളുണ്ട്. തലശ്ശേരി പുഴ, പിന്നെ അഞ്ചരക്കണ്ടി പുഴ, കാട്ടാമ്പള്ളി പുഴ, ഈ മൂന്ന് പുഴകളെ തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തെന്ന് വെച്ചാൽ ഒരു 3 കനാൽ വേണം അതിന്. അതിലൊരു കനാലിന് 800 മീറ്റർ ആകുമ്പോൾ മതി. ഇത് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ കോവളം മുതൽ നീലേശ്വരം വരെ കണക്റ്റഡ് ആവും. ഇപ്പം തന്നെ 455 കിലോമീറ്റർ കോവളം മുതൽ പയ്യോളി ലോക്ക് വരെ ജലഗതാഗതത്തിനുള്ള ഒരു പാത നമ്മുടെ സംസ്ഥാനത്തുണ്ട്. 612 കിലോമീറ്ററാണ് ഇത് വരുന്നത്. ഏകദേശം കേരളത്തിൻ്റെ ലെങ്ത് തന്നെ കുറച്ച് വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നതുകൊണ്ട് അത്ര തന്നെ വരുന്ന കനാൽ സിസ്റ്റമാണ്. ഒരു വളരെ അപൂർവമായിരിക്കും ഒരു സംസ്ഥാനത്തിൻ്റെ ഫുൾ ലെങ്ത്തിൽ പോവുകയാണ്.
ചരിത്രരേഖകളിൽ നിന്ന് പഴയകാലത്തെ ജലഗതാഗത മാർഗങ്ങളെ വായിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും തടസ്സമാകുന്നത് ഡോക്യുമെന്റേഷന്റെ കുറവ് തന്നെയാണ്. പി. അജിത് കുമാർ തുടരുന്നു.
ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലുള്ള ഡോക്യുമെൻറ്റേഷനാണ് നമ്മുടെ സിസ്റ്റത്തിലുണ്ടായിരുന്നത്. അത് നമുക്ക് പ്രകടമായി കാണാൻ പറ്റുന്നത് ബ്രിട്ടീഷ് ആർക്കൈവ്സിലുള്ള റെക്കോർഡ്സൊക്കെ നന്നായിട്ട് അവർ വെച്ചിട്ടുണ്ട്. പണ്ടേ ഫോളോ ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വന്നതുകൊണ്ട്. പക്ഷേ അങ്ങോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഒന്നും കിട്ടുന്നില്ല. സത്യത്തിൽ അവിടെയാണ് കൂടുതലായിട്ട് ഈ കായൽ പ്രദേശമായതുകൊണ്ട് അവിടെയാണ് കൂടുതലായിട്ട് ഇത് നടന്നിട്ടുണ്ടാവുക. പക്ഷേ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വളരെ കുറവാണ്. മലബാർ ഏരിയയിൽ അങ്ങനെ ഒരു റെക്കോർഡില്ല. കാര്യം വെച്ചാൽ ചാലിയത്തുനിന്ന് അവർ തിരൂരേക്കാണ് ട്രാക്ക് ഇട്ടത്. ചാലിയത്തുനിന്ന് തിരൂരേക്ക് ട്രെയിൻ ഓടിച്ചു. അതിനുശേഷം ഫറോക്കിലേക്കും ഫറോക്ക് പാലവും കല്ലായി പാലവും വന്നോട് കോഴിക്കോട് വരെ എത്തി. പിന്നെ അത് മംഗലാപുരം വരെ നീട്ടുകയാണ്. അതോടുകൂടി എന്താ വെച്ചാൽ റെയിൽവേക്ക് പ്രാധാന്യം കിട്ടുന്നതോറും സ്വാഭാവികമായിട്ടും ഈ ജലഗതാഗതത്തിൻ്റെ പ്രാധാന്യം കുറയുന്നുണ്ട്. ലോകത്തിലെല്ലായിടത്തും ഇത് സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ മാത്രമല്ല. അപ്പോൾ 1855 കൊനോലിൻ്റെ ഭരണശേഷം അതേ സമയത്ത് തന്നെ 1861 1860കളിൽ ആ സമയത്താണ് റെയിൽവേ വികസനവും ഒരുമിച്ച് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ഫാസ്റ്റായിട്ട് പോകുന്നത്, വളരെ എളുപ്പത്തിൽ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള മാർഗമായതുകൊണ്ട് അതിലേക്കുള്ള ഒരു മാറ്റം പ്രകടമായിരുന്നു. അത് എല്ലാ സ്ഥലത്തും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. റെയിൽവേ വികസനത്തോടു കൂടിയിട്ടാണ് ജലഗതാഗതം ഇന്ത്യയിൽ മൊത്തം ലോകത്തിലും എല്ലായിടത്തും നശിച്ചു പോകുന്നത്.
ദേശചരിത്രങ്ങളെ മാറ്റിയെഴുതാൻ കെൽപ്പുള്ള ജലഗതാഗത മാർഗങ്ങൾ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു.
ചെന്നൈ നഗരത്തെ കൃഷ്ണ നദിയും ഗോദാവരി നദിയായിട്ട് അതിൻ്റെ രണ്ട് ഡെൽറ്റ സമൃദ്ധിനെ ചെന്നൈ നഗരത്തിലേക്ക് കൊണ്ടുവരുന്ന പ്രോജക്റ്റാണ് ബക്കിംഗ്ഹാം കനാൽ എന്ന് പറയും. 1806-ലാണ് അത് തുടങ്ങുന്നത്. ആദ്യം 800 വരെയാണ് ആദ്യം വെട്ടിയത്, 800, ചെന്നൈയിൽ നിന്ന് 800. പിന്നെ അതങ്ങനെ കുറേ നീട്ടി നീട്ടി അവർ പെദ്ദഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുകയാണ്. പെദ്ദഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വേറൊരു കൊമ്മമ്മൂരു കനാൽ എന്ന് പറഞ്ഞ ഒരു, അത് ശുദ്ധജല കനാലാണ്. കൊമ്മമ്മൂര് കനാൽ പോയിട്ട് ഇവിടെ കൃഷ്ണ നദിയിലെത്തും. പിന്നെ ഈ കൃഷ്ണ നദീനെയും ഗോദാവരി നദീനെയും തമ്മിൽ ഏലൂരു കനാൽ എന്ന് പറഞ്ഞിട്ട് കനാൽ വെട്ടുകയാണ്. അപ്പോൾ അത് രണ്ട് കണക്റ്റഡായി. ഗോദാവരിയിൽ നിന്ന് കാക്കിനാഡ എന്ന് പറഞ്ഞ പോർട്ടിലേക്ക് ഒരു കനാലുണ്ട്. അപ്പം കാക്കിനാഡ മുതൽ ചെന്നൈ വരെ എത്തുകയാണ്. ചെന്നൈ കഴിഞ്ഞിട്ട് അത് പോണ്ടിച്ചേരിയിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ, അതായത് കൂവം നദിയിൽ നമ്മുടെ മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നത്, മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇത് എൻഡ് ചെയ്തിരുന്നത്. അതിൻ്റെ വടക്കോട്ടാണ് ഈ കനാലുണ്ടായിരുന്നത്. തെക്കുള്ളത് തുടങ്ങുന്നത് അടയാർ എന്ന് പറഞ്ഞ നദിയാണ്. നമ്മൾക്ക് റെയിൽവേ സ്റ്റേഷനായി തോന്നും, പക്ഷേ അടയാർ നദിയാണ്. ആ നദീൻ്റെ തെക്ക് ഭാഗത്തുനിന്ന് പോണ്ടിച്ചേരി ഭാഗത്തേക്ക് ഒരു കനാലുണ്ട്, സൗത്ത് ബക്കിംഗ്ഹാം കനാൽ എന്ന് പറയുക. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അത് വെട്ടിയിരുന്നില്ല. മദ്രാസിനെ ബാധിച്ച ഒരു ഭക്ഷ്യക്ഷാമം ഉണ്ടായിരുന്നു 1860കളിലോ 70കളിലാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഫുഡ് ഫോർ വർക്കിൽ ഈ 5 കിലോമീറ്റർ ജംഗ്ഷൻ കനാൽ വെട്ടുകയാണ്. അതോടുകൂടി ഗോദാവരി കൃഷ്ണ നദികളിലുള്ള ധാന്യങ്ങൾ ഈ വിശക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ഈ കനാലിലൂടെ എത്തിച്ചേരും. 400 കിലോമീറ്ററിൻ്റെ മേലെ ഉണ്ടത് ഈ കനാൽ ലെങ്ത്. ഭയങ്കര ഒരു കനാലാണ് ബക്കിംഗ്ഹാം കനാൽ.
ഒരു ദേശത്തിന്റെ കഥ.
ദേശചരിത്രവും ജലപാതകളും. കേരളത്തിലെ ജലപാതകളുടെ വികാസ പരിണാമങ്ങളെ ഗവേഷണാത്മകമായി അടയാളപ്പെടുത്തിയ ജലമുദ്ര എന്ന ഡോക്യുമെന്ററി സിനിമയുടെ സംവിധായകൻ പി. അജിത് കുമാർ പങ്കുവച്ച നിരീക്ഷണങ്ങളാണ് ഇതുവരെ കേട്ടത്.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.